ഈ മയ്യനാട്ട് ഇന്നലെ മോഷണം നടന്ന വീടിന്റെ മുൻവശത്ത് നിൽക്കണ ഇന്നലെ തന്നെ പോലീസൊക്കെ ഇവിടെ എത്തി ഒരു ഇവിടെ മോഷണം നടന്നതിന്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. എന്തായാലും ഇന്ന് ഫിംഗർ പ്രിന്റ് വിദഗ്ധർ അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡൊക്കെ വന്ന് നമ്മൾ പരിശോധന നടത്തിയിട്ടുണ്ട്.
നിങ്ങൾക്ക് പോണോ? നിങ്ങളുണ്ടെങ്കിൽ ഡയറി ഞാൻ ഒപ്പിട്ട് നിങ്ങൾ പോയി. ഞാൻ ഇവരുടെ കൂടെ ഡോഗിന്റെത് ഡോഗ് നമ്പർ 420
ഓസ്കാർ.
ഇവിടെ നിന്നൊന്നും പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
വ്യത്യാസമില്ല.
അതായത് ഷീലാൻറ്റിയുടെ വീടാണ് ഇന്ന് മോഷണം നട അന്വേഷണത്തിന് പോലീസ് ഉദ്യോഗസ്ഥരെ കേസ് കൊടുത്തിരുന്നു. അങ്ങനെ അവരിന്ന് വന്നൊക്കെ എല്ലാം നോക്കി, മൊത്തം നോക്കി ഫിംഗർ പ്രിൻ്റൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഡോഗ് അവരും വന്നായിരുന്നു.
പിന്നെ ആരൊക്കെ വന്നു? ഡോഗ് സ്ക്വാഡ് അല്ലേ?
ആ, ഡോഗ് സ്ക്വാഡ് വന്നു നോക്കിയിട്ടൊക്കെ പോയി.
ഇനി
ഇനി എന്താണെന്ന് അവർ പിന്നെ പറയും.
അതുകൊണ്ടൊക്കെ നമ്മൾ ആ കാര്യമൊക്കെ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ഇതിൽ ഇത് ഒറ്റയ്ക്ക് ഇറങ്ങി ശല്യം അതുപോലെ.
ഓക്കെ.